അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു കേട്ടോ. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കലൊരു പുറപ്പാടുണ്ട്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, പെരുന്നാളൊക്കെ വരികയല്ലേ, ഇത് ലേശം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാനൊരു പുറപ്പാടാണ് കേട്ടോ. ഇതിപ്പോഴും പൈസ കൊടുത്ത് വാങ്ങണോലുണ്ട്, അത് ശരിക്ക് ചോക്കൂല. ഇത് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഉപയോഗിച്ചാട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിച്ചിരുന്നത്. ഞാനിതാ 3 സ്പൂണ് ചായപ്പൊടിയാണ് ഇപ്പോൾ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ്. പിന്നെ അതാ 3 സ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ടിക്കണ്. ചെറിയ ജീരകത്തിൽ ലേശീച്ച കടുകൊക്കെ ഉണ്ട്, അതൊന്നൊരു കുഴപ്പമില്ല, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്ത് ചെയ്യുക, അതേ സ്പൂൺ കൊണ്ട് നമ്മൾ 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൈലാഞ്ചി ഉണ്ടല്ലോ, നല്ലൊരു ചോപ്പാണ് കേട്ടോ. ചിലവരത് ഇങ്ങനെ കറുത്ത് കാണും. ഞാൻ ഈ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടും ഇതിൽ കാണിക്കണുണ്ട്. പിന്നെ അത് ഒരു പൊട്ട് ശർക്കര കേട്ടോ. നമ്മൾ വലിയൊരു ബെല്ലല്ല, ചെറിയൊരു പൊട്ട് ശർക്കര എടുത്തിട്ട്, അല്ലെങ്കിൽ അത് കത്തി കൊണ്ട് ഇങ്ങനെ ചിരകുക, അല്ലെങ്കിൽ എന്നിട്ട് അങ്ങനത്തെ ഒരു അമ്മിക്കുട്ടി കൊണ്ട് നല്ല കുത്തി ചതച്ചിട്ട് അതിക്ക് നമ്മൾ ജീരകവും ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കട്ടോ. ഈ ഒരു പരുവത്തിൽ നല്ല അങ്ങോട്ട് കുഴച്ചെടുക്കുക. കാരണം ശർക്കരയുടെ പൊട്ടില്ലാതിരിക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇതാ ഞാനൊരു ചായപാത്രം ഇതിനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല സുഖമായി നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ ആ പാത്രത്തിൽ അതെല്ലാതും ഇട്ടിട്ട് ഒരുമിച്ചിട്ട് കൈ കൊണ്ട് നല്ല അമർത്തിയിട്ട് നടുവിൽ നമ്മളൊന്നുണ്ട് ഒഴിവാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൈൽസിൻ്റെ പൊട്ടോ ഒരു ഓടിൻ്റെ കഷ്ണം എന്തേലും നടുവിൽ വെച്ചിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കുക. ഞാൻ ഒരു പൊട്ടും വെച്ചിട്ടില്ല, ഞാൻ ഈ പാത്രം ഇതിനായിട്ട് ഉപയോഗിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ മേലെ വെക്കണം. അപ്പോൾ ഗ്യാസ് ആദ്യം കത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഇതാ നമ്മൾ ചായപ്പൊടിയും പഞ്ചസാരയിലെ പാത്രം കൊണ്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ നടുവിലുള്ളൊരു പാത്രം അതിൻ്റെ ഒപ്പം വെച്ച് കൊടുത്ത് ഇതിനൊരു പാത്രം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ മേലെ കനത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അപ്പം ഞാൻ കനത്തിന് ഈ അമ്മിക്കുട്ടി തന്നെ കേട്ടോ കൊടുക്കണത്. അതൊന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല ആട്ടും പൂട്ടിട്ട് ഫസ്റ്റ് ഒന്നുണ്ട് കത്തിച്ച് ആവി നല്ലോണം വരുന്നുണ്ട്. അപ്പം തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ മൈദ വേണമെങ്കിൽ ഉപയോഗിച്ചിട്ടോ. മൈദയൊക്കെ ഉപയോഗിച്ചാൽ പിന്നെ പാത്രം മോറാൻ ഒരുപാട് പണിയായിക്കാരം. ഞാനൊരു ശീല എടുത്തുങ്ങാണ്ട് കെട്ടി കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. എന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതിൻ്റെ ഇടയിൽ ഈ വെള്ളം നല്ലോണം തിളച്ചങ്ങാണ്ട് ഇങ്ങോട്ട് നേരെയും പതിയും പൊന്തല്ലേ, നമ്മൾ ഈ പാത്രത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് കുമിളകൾ വരുമല്ലോ. അപ്പോൾ ആ വെള്ളം ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുത്തിട്ട് വേറെ വെള്ളം പാർന്ന് കൊടുക്കട്ടോ. അപ്പോഴുള്ളൂ ഞമ്മക്ക് എന്താ വെച്ചിട്ടാ നീരാവി നല്ലപോലെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഒരു കപ്പോണ്ടോ കയ്യിലോണ്ടോ പാത്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിക്ക് പിന്നെയും വെള്ളം പാർന്ന് കൊടുത്തതാണ് കേട്ടോ ഞാൻ. എന്നിട്ടിതാ അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ പാത്രം എടുത്ത് മാറ്റണത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, മൈലാഞ്ചിയുടെ വെള്ളം അതിലൊരുപാടുണ്ട് കേട്ടോ. നമുക്ക് എത്ര പ്രാവശ്യം ഇടാച്ചിട്ടാ നമുക്ക് ഇത് ലേസം ഉണ്ടെങ്കിൽ ഒഴിവ് സമയത്തൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാത്രം ദാ ഇതിൽ നിന്ന് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഈ ചൂടോടുക്കനെ വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കാം കേട്ടോ. എന്നാൽ ഇത് പെട്ടെന്ന് അടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരും. പാത്രം നാസാവുന്നൊന്നും ഒരിക്കലും പേടിച്ചണ്ട കേട്ടോ. അപ്പോൾ ഈ വെള്ളതാ ഞാനൊരു കുപ്പി ഗ്ലാസ്ക്കൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. ഈ ഒരു കളറാണ് നമ്മൾ ഉണ്ടാക്കിയ മൈലാഞ്ചിയുടെ വെള്ളം കേട്ടോ. ഇനി ഞാനിത് നല്ലൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കുക ചെയ്യട്ടോ. ആവശ്യ സമയത്ത് എന്ത് ചെയ്യും, ലേസം വെള്ളം എടുക്കും, അതിക്ക് പാകത്തിന് മൈദപ്പൊടി ഇട്ടിട്ട് ഈ ഒരു പരുവത്തിലാക്കും കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വലിയ ഉഷാറില്ല, ഈ ഒരു കളറിലാണ് നമ്മളെ മൈലാഞ്ചി കിട്ടിയിരിക്കണത്. അപ്പം ഞാനിത് നഖത്തുമ്മടലിരിക്കലാണ്. പിന്നെ ഞാൻ അന്ന് തന്നെ നഖത്തുമ്മടാനൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഇതുമ്മ ഇങ്ങനെ നഖത്തുമ്മിടും. തോനെ പ്രാവശ്യം ഒന്നും ഇടണ്ട, 3 പ്രാവശ്യം ഇടുമ്പത്തിന് തന്നെ നമ്മളെ നഖം നല്ലൊരു കളറായി വരും. ഇത് പിന്നെ രാത്രിയിലൊന്നും നഖത്തുമ്മിടാൻ പറ്റില്ല, മുഖത്തൊക്കെ ആയാൽ പിന്നെ പോവുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നഖത്തുമ്മിട്ടിട്ട് കണ്ടില്ല നിങ്ങൾ, ഈ ഒരു കളറിലാണ് കേട്ടോ കാണുന്നത്. ഇനി ഞാൻ ഇത് എടുത്തിട്ടില്ല, എൻ്റെ നഖത്തിൻ്റെ കളറും കാണിച്ചു തരാം. ഞാൻ ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടി കാണാണ് ശർക്കരയും അതുപോലെ പഞ്ചസാരയും കൂട്ടണത് കേട്ടോ. അപ്പോൾ കണ്ടില്ല എൻ്റെ നഖത്തിൻ്റെ കളർ നല്ലൊരു കളറല്ലേ. അപ്പം നമ്മളോട് വാട്സപ്പിലൂടെ ഒരുപാട് ആൾക്കാർ എന്നോട് ഈ മൈലാഞ്ചി ഉണ്ടാക്കണ വീഡിയോ ഇടാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇനി എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ, നല്ലൊരു കളറാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.